നമ്മൾ തലശ്ശേരി അതിരൂപത സീറോ മലബാർ സഭയിൽപ്പെട്ട ഒരു രൂപതയാണ്, അല്ലേ? സീറോ മലബാർ സഭയിലെ ഒരു രൂപതയാണ്. പരിശുദ്ധ കത്തോലിക്ക സഭയിൽ ഇതുപോലെ ഇരുപത്തിനാല് റീത്തുകളുണ്ട്. ആ ഇരുപത്തിനാല് റീത്തുകളെ ഇരുപത്തിനാല് റീത്തുകളാക്കി മാറ്റുന്നത് എന്ത് എന്ന് ചോദിച്ചാൽ അവരുടെ പരിശുദ്ധ കുർബാന അർപ്പണത്തിലെ വ്യത്യാസങ്ങൾ. സീറോ മലബാർ സഭാംഗങ്ങളായ നമ്മൾ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയെ ഈ ഭൂമിയിൽ മറ്റാരേക്കാളും കൂടുതൽ സ്നേഹിക്കാൻ നമുക്ക് കടപ്പാടുണ്ട്. കാരണം എന്താന്നോ? പരിശുദ്ധ കുർബാന എല്ലാ റീത്തുകളിലും ഉണ്ട് എങ്കിലും ഈശോ മിശിഹായുടെ കാലം മുതലേ ഒരേ പ്രാർത്ഥന ചൊല്ലി പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന കൃപ ദൈവം തന്നിരിക്കുന്നത് പൗരസ്ത്യ സുറിയാനി സഭയിലെ അംഗങ്ങളായ നമുക്കാണ്. ഈശോയുടെ എഴുപത്തിരണ്ട് ശിഷ്യന്മാരിൽപ്പെട്ട അദ്ദായി, മാറി എന്നീ ശ്ലീഹന്മാര് രചിച്ച ഈ പരിശുദ്ധ കുർബാന നമ്മുടെ പിതാവായ തോമാ ശ്ലീഹായുടെ സഹപ്രവർത്തകരായിരുന്നവർ ആ ആരാധനാക്രമം തോമാ ശ്ലീഹ പോയിടത്തെല്ലാം തോമാ ശ്ലീഹ നൽകി. അങ്ങനെയാണ് കൽദായ നാട്ടിലും ഭാരത മണ്ണിലും ഈ പരിശുദ്ധ കുർബാന രൂപം കൊണ്ടത്. ഇതേക്കുറിച്ച് പഠിച്ച മഹാപണ്ഡിതന്മാരെല്ലാവരും സാക്ഷ്യപ്പെടുത്തുന്ന ഒരു സത്യമുണ്ട്. പരിശുദ്ധ കുർബാനയുടെ ഇന്ന് നിലവിലുള്ള എല്ലാ രൂപങ്ങളിലും വെച്ച് ഏറ്റവും പൗരാണികമായിട്ടുള്ളതും ഈശോമിശിഹായുടെ കാലഘട്ടത്തിന്റെ ആധ്യാത്മികതയോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നതുമായ ആരാധനാക്രമം അത് പൗരസ്ത്യ സുറിയാനി സഭയുടെ അദ്ദായി മാറി അനാഫൊറയാണ് എന്ന്. ആ പരിശുദ്ധ കുർബാനയാണ് നമ്മളെല്ലാ ദിവസവും ചൊല്ലുന്നതും പങ്കുചേരുന്നതും. ഓർക്കുക പ്രിയപ്പെട്ടവരെ, നമ്മളൊരു ചെറിയ സഭയാണ്. പക്ഷേ നമ്മുടെ സഭയെ ദൈവം എത്രമാത്രം അനുഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ സാക്ഷ്യമാണ് ഈശോ മിശിഹ ചൊല്ലിയ കൂദാശ വചനങ്ങൾ ഈശോ ഉച്ചരിച്ച ഭാഷയിൽ ഉച്ചരിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരു സഭാ സമൂഹം. ഈശോ പരിശുദ്ധ കുർബാനയായി എപ്രകാരം വിഭാവനം ചെയ്തുവോ അത് ഈശോയുടെ അരുമ ശിഷ്യന്മാര് രൂപപ്പെടുത്തിയ ഒരു ആരാധനാക്രമം.